Two, one, two, two.
ജില്ലയിൽ മികച്ച രീതിയിൽ യോഗ പരിശീലനം നടക്കുന്ന ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും വെള്ളന്നൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് അന്താരാഷ്ട്ര യോഗ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചാത്തമംഗലം MK Nambiar master സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ യോഗ പരിശീലനം പൂർത്തിയാക്കിയവരുടെ യോഗ പ്രദർശനം വേറിട്ടതായി. പരിപാടി ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ എല്ലാവരും യോഗയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസം, മാനസികമായി ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ശാരീരികമായി ഉണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ മുക്തി നേടാൻ ഈ യോഗ കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അനീന പി ത്യാഗരാജ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് standing committee chairman advocate PPA Siddique അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ യോഗ ലൈബ്രറിയുടെ ഉദ്ഘാടനം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മാജിദ ഹൈദർ അലി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എം സുഷമ്മ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രീതി വാലത്തിൽ, ഷീസ സുനിൽകുമാർ, MK Ajeesh, yoga trainer KC Kishore Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് യോഗ പ്രദർശനവും നടന്നു.